വിനോദസഞ്ചാരികളടക്കം നിരവധി പേർ എത്തുന്ന Kollam മൺട്രോ തുരുത്തിലെ റോഡ് അപകട ഭീഷണിയിൽ. നിരന്തരമായി പരാതികൾ നൽകിയിട്ടുണ്ട് എങ്കിലും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ബോട്ടിങ്ങും കുട്ടവഞ്ചി സവാരിയും ആസ്വദിക്കാനെത്തുന്ന ഇടത്തെ പ്രധാന റോഡാണ് ദുരിതാവസ്ഥയിലായിരിക്കുന്നത്.
വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണ് മൺട്രോ തുരുത്ത്. എന്നാൽ ഇവിടുത്തെ യാത്രാമാർഗം ഇപ്പോൾ ദുരിതത്തിലാണ്. റോഡുകൾ കുഴികളാലും പൊട്ടിച്ചിതറിപ്പോയ കോൺക്രീറ്റ് പാളികളാലും അപകട ഭീഷണിയിൽ. മഴക്കാലത്തെ വേലിയേറ്റവും വെള്ളക്കെട്ടും കൂടിയാകുമ്പോൾ ഗതാഗതം പൂർണ്ണമായും ദുഷ്കരം. രോഗികളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനും കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിനുമടക്കം വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നു.
55 വർഷമായി ഞാനിവിടെ വന്നിട്ട് ഇന്ന് വരെ ഇവിടുത്തെ റോഡിൻ്റെ ഗതി കൊണ്ട് ഞങ്ങൾ വളരെ പരാജയത്തിലാണ്. അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഒരു പണികളും നടക്കുന്നില്ല. 55 വർഷമായി ഇവിടെ വന്നിട്ട്.
ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരത്തില്ലല്ലേ?
ഓട്ടോ വിളിച്ചാൽ പോലും വരുന്നില്ല.
ഈ സുഖമില്ലാതൊക്കെ ആയ ആശുപത്രി പോകാനൊക്കെ പാടാന്നോ?
പാട് റോഡിൽ ചെന്നെങ്കിലേ വണ്ടി കിട്ടത്തുള്ളൂ.
വണ്ടി കിട്ടത്തുള്ളൂ. ഇവിടെ വരെ വണ്ടി വരത്തില്ല.
വണ്ടി വരത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ വളരെ ദുരിതത്തിലാണ് ഞങ്ങളുടെ താമസം.
വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന റിസോർട്ട് വ്യവസായവും ഇതുമൂലം ബാധിക്കപ്പെടുന്നുണ്ട്. നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്ന മൺട്രോ തുരുത്തിലെ എസ് വളവിലുള്ള പ്രധാന റോഡാണ് സഞ്ചാരികൾക്ക് ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കാരണം വാഹനങ്ങൾക്ക് പലപ്പോഴും കേടുപാടുകൾ സംഭവിക്കുന്നു. പ്രദേശവാസികൾ നിരന്തരം പരാതികൾ നൽകിയിട്ടും കാര്യമായ പരിഹാരമുണ്ടായിട്ടില്ലെന്നതാണ് ആരോപണം. ജനം, Kollam.